അരങ്ങത്തു വന്നു പല വേഷങ്ങളും അണിഞ്ഞു പാട്ടിന്റെ പദങ്ങൾക്കും മേളപ്പകിട്ടിനുമൊപ്പം ചുവടുവച്ചു ഞാൻ പകർന്നാടി രംഗം സജീവമാക്കുന്നു. പഠിച്ച മുദ്രകൾ ചലനങ്ങൾ ചുണ്ടത്തുടുപ്പാർന്ന മിഴി മനയോല തേച്ച മുഖത്തുണരുന്ന വിവിധ ഭാവങ്ങൾ തെളിഞ്ഞിളകുന്ന വിളക്കിൻ വിസ്മയം മനോധർമ്മങ്ങളാൽ സഹനടന്മാരിൽ മതിപ്പുളവാക്കി സദസ്യരെ കോരിത്തരിപ്പിച്ചു രംഗം കൊഴുപ്പിച്ചുത്സവ കളികൾ ആഹ്ലാദഭരിതമാക്കുന്നു. തളരാതിക്കളി തുടരുവാൻ വേണ്ട തരത്തിലെപ്പോഴും നടനമാടുവാൻ പിഴക്കാതെ ഗാനപദം വിരൽത്തുമ്പിൽ തെഴുക്കുവാൻ ഭാവം സമുചിതമാവാൻ പദം ചൊല്ലിയാട്ടം പഠിപ്പിച്ചിട്ടെന്നെ അരങ്ങിലേക്കുപനയിച്ചു നട്ടുവൻ തുണയ്ക്കുവാനായി വിധി പോൽ തോടയം മനസ്സിലിഞ്ഞാടി നമസ്കരിക്കുന്നു. മനസ്സലിഞ്ഞാടി നമസ്കരിക്കുന്നു.